ആ നബീസ് താത്ത, എത്താണ് പണി?
ഓരോരോ പണിയാണ് നേരം വെളുക്കുമ്പോ. അന്റെ പണിയൊക്കെ കഴിഞ്ഞാ?
എന്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല താത്ത. ഞാൻ ഇന്നലെ അപ്പുട്ടീനോട് തക്കാളി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അതാണെങ്കിൽ മറന്നും പോകുന്നുണ്ട്. ഞാൻ ഒന്ന് കൂട്ടാൻ വെക്കാൻ നോക്കുമ്പോ ഒരു തക്കാളിന്റെ കഷ്ണം കൂടെ ഇല്ല. രണ്ട് തക്കാളി ഉണ്ടേ തന്നാണ്, ഞാൻ കൊടുന്നിട്ടാണ് തരണ്ട്.
തക്കാളി ഇവിടെ ഉണ്ടടി, ഇജ്ജ് കൊന്നിട്ട് കൊണ്ടുവന്നു മാണ്ട, ഒരു തക്കാളിയല്ലേ അപ്പൊ.
അല്ല താത്ത, നിങ്ങളാ മറ്റേ കാര്യം എന്തായി? ഞാനാണെങ്കി ഇപ്പൊ എന്ന് രാവിലെ ഡ്യൂട്ടി, നിങ്ങളായിട്ട് കാണലുമില്ല, വിശേഷമൊന്നും അറിയലുമില്ല. മൂത്രമൊക്കെ ടെസ്റ്റ് ചെയ്തോ? എന്തേലും തീരുമാനമായോ?
Beerankakka ഈ ചെക്ക ഞാൻ കൊണ്ടുപോയിന്നടി, അപ്പൊ ഉണ്ട് എന്നാ പറഞ്ഞത്. എന്റെ മക്കളോടൊന്നും ഒരാളോടും ഞാൻ മുണ്ടിയിട്ടില്ല. എന്റെ മക്കളോടൊക്കെ പറഞ്ഞാലുള്ള സ്ഥിതി എന്താവും വെച്ച് ഒരു എത്തും പൊടിയും കിട്ടണില്ല.
അതിനിങ്ങനെ ബേജാറാവാനൊന്നും ഇല്ലെന്നേ. ഇപ്പൊ മക്കൾ അറിഞ്ഞു വെച്ചിട്ട് ഇപ്പൊ എന്താ, ഇത് സർവ്വസാധാരണം തന്നെയല്ലേ. ഞങ്ങൾ ആശുപത്രിയിൽ നിങ്ങളെയും കാട്ടും പ്രായമുള്ള എത്ര ആൾക്കാർ വരുന്നുണ്ട് അറിയോ പ്രസവിക്കാന്.
ഇച്ച് ബേജാറൊന്നും ഇല്ലടി, ഞാൻ ഇപ്പൊ മൂന്നെണ്ണം പറ്റില്ല, അതുകൊണ്ടൊന്നുമല്ല ഇപ്പൊ ഇച്ച്. എന്റെ വലിയ കുട്ടികളായില്ലേ മറ്റോല് മൂത്തോല്, ഓൽക്ക് ഇനിയിപ്പോ പുറത്തേക്ക് ഇറങ്ങുമ്പോ ഉമ്മാക്ക് പള്ളിയിലുണ്ട് അറിയുമ്പോ നാണക്കേടല്ലേ. ഞാൻ ഒരു മനുഷ്യനോട് മുണ്ടിയിട്ടില്ല. എന്റെ നാത്തു ഇപ്പൊ വിളിച്ചീന്നു, ഓളോട് ഞാൻ ഈ കാര്യം ഒന്ന് പറഞ്ഞു. ഇനി എല്ലാതും വിധി പോലെ വരും, അല്ലാ പത്തച്ച് പറയാനുള്ളത്.
അണ്ടിയാണ് ഈ ചാടി കിടക്കേണ്ടതൊക്കെ. ഈ ചമ്മലിൻ്റെ ചോട്ട് പോയാൽ കിട്ടൂല. ഈ കുട്ടികൾ ഈ പറങ്കിയാങ്ങ തിന്നാൻ വേണ്ടിയിട്ടേ. പറങ്കിയാങ്ങ നല്ല ഉണ്ടായിരുന്നു. ഇവിടെ ഇരിക്കട്ടെ, വേക്കണ മാതിരിപ്പത്.
ഏ എമ്മുട്ടെ, എത്താണ് മൂട്ട് ഇരിക്കണേ?
പൊന്നാരെ കുഞ്ഞാ, അണ്ടി ഒന്നും കിട്ടലില്ല. ഇത് ഈ കുട്ടികൾ പറങ്കിയാങ്ങ നിൽക്കാണ്ടേ എവിടേക്കാണ് വലിച്ചത്? ഇതല്ല ഈ ചമ്മലിൻ്റെ ചോട്ടൊക്കെ അണ്ടിയാണ് കിടക്കേണ്ടത്. അപ്പൊ തോട്ടിന് തന്നെ അപ്പൊ കുഞ്ഞിങ്ങോട്ട് കിട്ടണോടത്ത് എടുക്കാൻ ചെയ്താ തോട്ടിയും കാണാതെ ഇവിടെ കുട്ടികളെ നിൽക്കാൻ വലിച്ചുകൊണ്ടാണ്.
നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. പറഞ്ഞാലെ നിന്നാണ് കുട്ടികളെ അണ്ടി ആണെങ്കിലും വലിച്ചെറിയും. ഇപ്പൊ ആരും കുട്ടികളാരും അണ്ടിയൊന്നും കൊണ്ടുപോകില്ല. അതൊക്കെ നമ്മളെ കുട്ടിക്കാലത്തായിരുന്നു.
തേടി പള്ളി കാല് ചുറ്റിന്ന് ചെല്ലുണ്ടല്ലോ, അതേമാതിരി ഇപ്പോ ഞാൻ എന്നെ കാണാൻ വേണ്ടിക്കായിരുന്നു.
അതിപ്പോ എന്തിനാ?
പിന്നെ വേറെ ആരും കേൾക്കണ്ട. ഇപ്പൊ ഒരു 3 മാസം പള്ളിയിലെ സംഗതിയാണ്, അത് ഒഴിവാക്കാൻ മാർഗമുണ്ട് എൻ്റെ അടുത്ത്.
അല്ല മുട്ടാക്ക, പെണ്ണുങ്ങൾക്ക് പള്ളിയിലെന്തുണ്ടായ?
അയ്യേ യാന്നല്ല,
അല്ല, നിങ്ങളെവിടെയും പോയി ഒപ്പിച്ചാ?
ഈ ദമാത്ത ചില കുഞ്ഞാനെ വല്ല മാർഗം ഉണ്ടി പറഞ്ഞോണ്ട.
അതിനുള്ള മാർഗമൊക്കെ എൻ്റെ അടുത്തുണ്ട്. നിങ്ങൾ ആളങ്ങോട്ട് പറഞ്ഞേരി.
കുഞ്ഞോനെ, ഇത് മൂന്നാമത്തെ ചെവി അറിയരുത്.
ആയിക്കോട്ടെ.
നമ്മളെ ബീരാങ്കാക്കല്ലേ, മൂപ്പരെ പെണ്ണുങ്ങൾക്കാണ്.
ആ, അതിന് കുറേ പ്രായമായതാണല്ലോ. അത് ചെലവും പൈസ കുറച്ച് കൂടൂട്ടാ.
ചെലവും കാര്യമൊന്നും പ്രശ്നമല്ല, അയാൾ എന്തും ചെലവാക്കും. അയാൾക്കിപ്പോൾ അതിന് ഒഴിവായി കിട്ടിയാൽ മതി.
ആയിക്കോട്ടെ, അത് നമുക്ക് എന്തെങ്കിലും മാർഗം ഉണ്ടാക്കാം. എൻ്റെ ഒരു പരിചയക്കാരുണ്ട് ഡോക്ടർ, അയാളോട് ഞാൻ അന്വേഷിക്കട്ടെ. ചെറിയൊരു കമ്മീഷൻ എനിക്ക് വേണ്ടി വരും കേട്ടോ.
കുഞ്ഞാനെ, കമ്മീഷനൊന്നൊരു വിഷയമല്ല. ഇജ്ജ് പെട്ടെന്ന് ഈ ഡോക്ടറോട് ചോദിച്ചു കാണാൻ വിവരിച്ച് കൊണ്ടാ ട്ടാ.
അല്ല അപ്പുട്ടി, ഈ ഫോണിൽ കളിച്ചിരിക്കുക നിങ്ങള്. നിങ്ങളോട് ഇന്നലെ പറഞ്ഞതല്ലേ ഞാൻ സാധനം വാങ്ങിക്കൊണ്ട്, എന്തെങ്കിലും ഒന്ന് പോയിട്ടാ വാങ്ങിയിട്ട് വന്ന് നോക്കി.
നീ ഒന്നും ഉണ്ടായിരിക്കും. എന്ത് സാധനം എനിക്ക് വാങ്ങാനുള്ളത്? ഞാൻ കാര്യപ്പെട്ട സംഗതി കാണാണ് ഇവിടെ.
24 മണിക്കൂർ ഇതിൽ നോക്കിയിരുന്നോളിട്ടോ. ഇതിന് നെറ്റിന് ചാർജ് ചെയ്യൊന്നും വേണ്ടേ? ഞാൻ ഇന്നിപ്പോ തക്കാളി ഇല്ലാണ്ട് നബീസ് താത്താന്റെ അടുത്ത 2 തക്കാളി വാങ്ങിക്കൊടുന്നു.
ഞാൻ തന്നെ പോണമെന്നുണ്ടോ? എന്റെ മോന് പോകാൻ പറ്റൂലേ? പൈസ ഒക്കെ അവിടെ ഇരിക്കണ്ടല്ലോ, ഓനൊന്ന് പറഞ്ഞു വെച്ചോക്കാം.
എന്നാ ഞാൻ ഓനെ പറഞ്ഞയച്ചോളാം, നിങ്ങളാണ് കണ്ടോണ്ടിരുന്നൂടി. അല്ല പുട്ടി, നിങ്ങളൊരു കാര്യം അറിഞ്ഞിരുന്നാ?
എന്ത് കാര്യമാണ്?
നമ്മളെ നബീസ താത്ത ഗർഭിണിയാണ് ഇത്രയെന്ന്.
എന്താ ഈ പറയണേ? ഈ അടുത്ത അയൽവാസികളെ കൊണ്ട് അത് ഇതൊക്കെ പറയാൻ പാടുണ്ടോ?
ആ ഉള്ളത് തന്നെയാണ് അപ്പുട്ടി. ഞാൻ നേരത്തെ തക്കാളിക്ക് എന്നപ്പോഴേ അതന്നെ എന്നോട് നേരിട്ട് പറഞ്ഞത്, അല്ലാതെ നാട്ടുകാർ പറഞ്ഞൊന്നല്ല.
താത്തേന് പറഞ്ഞതാണെങ്കിൽ ഉള്ളതായിരിക്കും. അതിന് വലിയ മക്കളും പേരക്കുട്ടികളൊക്കെ ഉള്ളതല്ലേ? ആ കുട്ടികളുടെ അടിയിൽ നിന്ന് അതൊരു മോശത്തരല്ലേ?
ഏതായാലും മോശത്തരം എന്നൊക്കെ അത് പറയുന്നുണ്ട്. എന്നാലും ഞങ്ങൾ ആശുപത്രിയിൽ എത്രങ്ങാനും പ്രായമുള്ള ആൾക്കാർ വന്ന് പ്രസവിച്ചു പോകുന്നുണ്ട്. അത് വലിയ മോശമായിട്ട് കൂട്ടാനൊന്നുമില്ല. എന്നാലും രണ്ട് രണ്ട് രീതിയിലായി നല്ലതിൽ കഴിഞ്ഞിട്ടെ.
നാളെ മഴക്ക് സാധ്യത. ഇന്നലത്തെ പേപ്പറിലുണ്ട് നാളെ മഴക്ക് സാധ്യത. എന്നത് പെജലാവോ, ചുട്ടിട്ട് നിൽക്കാൻ വെജ. ആ സുക്കൂറ എങ്ങോട്ട് ഇരുന്നടാ. ഇജ്ജ് ഉടനെ വരുന്ന പെരീന്ന് തന്നെ.
ഞാൻ പെരീന്ന് തന്നെ വരുന്ന കാക്ക. രാവിലെ പോന്നിക്കണു. ഞാൻ നിങ്ങളൊന്ന് കാണാൻ വേണ്ടിട്ട് തന്നെ പോന്നതാണ്. നിങ്ങൾ അറിഞ്ഞേക്കണല്ലേ വരും.
ഞാനൊരു വിവരം അറിഞ്ഞുകൂണു. നീ അത് പറയാൻ തന്നെയാണോ ഇജ്ജ് വന്നത്?
നിങ്ങളിപ്പോ അമ്മോനല്ലേ, നിങ്ങളെന്തായാലും അറിയാതിരിക്കൂല. നമ്മളീ പഞ്ചായത്തിൽ മൊത്തം അറിഞ്ഞേക്കണു. ഇമ്മാക്ക് പള്ളിയിലുണ്ടായ കാര്യം തന്നെ, വേറെ ഒന്നുമല്ല. എത്തപ്പ ഇപ്പാന്റെ കഥ?
അതിനിപ്പോ എന്തിനാ ജിപ്പാനെ പറയണു? സന്തോഷിക്കേണ്ട കാര്യമില്ലത്.
കാക്ക, നിങ്ങളൊരു കാര്യം ചേച്ചി, ലേശം ജിലേബി ലഡൊക്കെ വാങ്ങിക്കാണ്ട് ഈ നാട്ടുകാർക്കൊക്കെയാണ് വിതരണം ചെയ്താളി. എന്നിട്ട് നിങ്ങളെല്ലാരും കൂടെ സന്തോഷിച്ചോളി. പിന്നെ ഞാൻ എങ്ങനെ ഈ നാട്ടിൽ നടക്കണം നിങ്ങൾക്ക് വല്ല വിവരമുണ്ടോ? തലയിൽ കൂടി മുണ്ടിട്ടിക്കാണ്ടാണ്. അമ്മാതിരി മാനം കെടുത്താലാണ് ഇപ്പൊ മാനം കെടുത്തിയിട്ടുണ്ട്.
സുക്കൂറ, എന്നുവെച്ചാ ഒരു കാര്യം മനസ്സിലാക്കണം. അന്നെ പള്ളിയിലുണ്ടായിരിക്കുമ്പോഴേ അബ്ബാസേ +2-നാണ് പഠിച്ചിരുന്നത്. അപ്പോൾ ഓൻ എത്ര മാനക്കേട് ഉണ്ടായിട്ടുണ്ടാവും. ഓനാ മാനക്കേട് വിചാരിച്ചു അന്നെ ഒഴിവാക്കിക്കണമെങ്കിൽ ഇജ്ജിന്നിപ്പോ ഈ നാട്ടിലുണ്ടാവുമോ? അതേമാതിരി തന്നെയാണ് ഇനി എനിക്ക് തായൊന്നും ഉണ്ടാവുന്നത്. ഇനിയേ ഇത് കേടുപാടൊന്നും ഇല്ലാതെ രണ്ടും രണ്ടോലായി കിട്ടാനേ പഠിച്ചവനോട് തോരണോ.
അതിന് ഇനി എത്ര പൈസ ചെലവായാലും വേണ്ടിയില്ല, അത് ഞാൻ ചെലവാക്കും. ആ ഉള്ളതൊന്നും അത് ഒഴിവാക്കാൻ പറയും ഇപ്പാനോട്. പിന്നെ ഇനിയിപ്പോ രണ്ടു രണ്ടാൾ ആക്കാനാണ് നിങ്ങളൊക്കെ തീരുമാനം എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞേറ്റെ, സുക്കൂറിനെയും സുക്കൂറിന്റെ പെണ്ണുങ്ങളെയും ആ ഒരു സംഗതിക്ക് കിട്ടൂല. ഓളെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയില്ല. ഈ ഒരു സംഗതിയോട് ഞാൻ ഒരു സഹകരണം ഉണ്ടാവില്ല.
ഇജയ് എൻ്റെ പെണ്ണുങ്ങളെ കൊണ്ടുപോലാണ്ട് കണ്ട് വാശി പിടിച്ചു നിൽക്കല്ലേ. എനിക്കൊരു അന്ത്രോനോ പെങ്ങളോ ഉണ്ടാവുമല്ലേ, അതിന് സന്തോഷിക്കല്ലേ ഇജ്ജ് വേണ്ടത്. നമ്മളെ കുടുംബത്തിൽ തന്നെ എത്ര ആൾക്കാരുണ്ട് കുട്ടികളില്ലാത്ത, അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കജ്ജെ.
ഞാൻ ഇപ്പൊ നിങ്ങളടുത്തേക്ക് വന്നതേ പെറ്റോടുത്ത് നിർത്താൻ ആളെ കൊണ്ടുവരുന്ന കാര്യം പറയാനല്ല, ഇതെങ്ങനെയെങ്കിലും ഒഴിവാക്കിച്ചെന്ന് പറയാനാണ്. നിങ്ങൾ ഈ പറഞ്ഞൊന്നും ഞാൻ എന്തായാലും എന്റെ തലയിൽ കയറ്റിയിട്ടില്ല. അത് ഒഴിവാക്കാനുള്ള എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ അത് നിങ്ങളെ ഇമ്മാനോട് ഇപ്പാനോട് നോക്കാൻ പറയും. അല്ലാതെ എനിക്ക് നിങ്ങളോട് വേറെ വർത്താനൊന്നുമില്ല.
ടീച്ചറെ.
ആ റോസിലി, എന്താ തീ വഴിക്കൊക്കെ?
എന്താ ടീച്ചറെ പുതിയ ചുരിദാറൊക്കെ ഇട്ട് വെള്ളം കോരുന്ന ഉടനെ വരുന്ന വരുവാ?
ഒന്നും പറയണ്ട റോസിലി, ഡ്രസ്സൊന്നും മാറ്റാൻ നിന്നില്ല. വന്നു നോക്കുമ്പോ ടാങ്കില് വെള്ളമില്ല, കറണ്ട് ഇല്ല, കോരല്ലാതെ നിവർത്തിയില്ലല്ലോ.
കറണ്ടില്ലെങ്കിൽ തന്നെ ടീച്ചറെ സ്ഥിതി. നമ്മളാരും വെള്ളം കോരി ശീലമൊന്നുമില്ലല്ലോ. എന്താ ചെയ്യാ, ഞാനാണ് ഇന്ന് കുറെ വൈകി. എല്ലാ വീടുകളും കുറെ വീട് പോവാണ്ടായിരുന്നു ഇന്ന്. ഇനി ടീച്ചറെ നമുക്ക് പുതിയ ഗർഭിണീനൊന്നും ഈ ഭാഗത്ത് കിട്ടിയൊന്നുമില്ലല്ലോ.
അല്ല റോസിലി അറിഞ്ഞില്ലേ, നമ്മളുടെ ബീരാങ്കാക്കല്ലേ, ബീരാങ്കാക്കാന്റെ ഭാര്യ ഗർഭിണിയാണ്. സക്കീന കുട്ടീനെ കൊടന്നാക്കാൻ വന്നപ്പോ പറഞ്ഞതാണ്.
ഏത് ബീരാങ്കാക്ക ടീച്ചറെ?
ഇങ്ങക്കറിയില്ലേ, ആ പാടത്തിന്റെ അക്കരെയുള്ള മഞ്ഞക്കണ്ടൻ ബീരാങ്കാക്കല്ലേ, ആ വയസ്സായേ അയാളെ ഭാര്യ നബീസു, നബീസു ബീരാൻ.
ഓന്റെ ദൈവേ, ആ മഞ്ഞക്കണ്ട ബീരാങ്കാന്റെ നഫീസൂനോ? ഞാൻ കഴിഞ്ഞ ആഴ്ച അയാൾക്ക് പെൻഷൻ കൊണ്ടുകൊടുക്കാൻ പോയതല്ലേ. ഞാൻ നഫീസും കൂടി എത്ര സമയം സംസാരിച്ചറിയാം. അപ്പൊ ഒന്നും അവളത് പറഞ്ഞില്ലല്ലോ.
സക്കീനെന്ന് പറഞ്ഞപ്പോഴേ ഞാനും ആകെ അന്തം വിട്ടു. എന്തായാലും പോയി രജിസ്റ്റർ ചെയ്താളോ.
എന്തായാലും ഇന്നേക്ക് പോവാൻ നേരമില്ല, നാളെ ആവട്ടെ. ഏറിൽ പോയിട്ടൊന്നുമില്ലല്ലോ ടീച്ചറെ?
പോയിട്ടുണ്ടാവില്ല, ഒരാള് പറഞ്ഞു നിന്നിട്ട് കേൾക്കുന്നതല്ലേ, അവരിപ്പോ ഇതൊന്നും പറയില്ലല്ലോ. വയസ്സ് കാലത്ത് ഇങ്ങനെയൊക്കെ ആയപ്പോ എന്താ
എന്താ ചെയ്യാ, ഇനി എന്താ ഇന്ന് എന്തായാലും നേരമില്ല, ഞാൻ പോട്ടെ.
ജി ആലോചിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, നാട്ടിലൊക്കെ പാട്ടാണ്.
ഇജാരോടും പറഞ്ഞിട്ടുണ്ടാവില്ല, എനിക്കറിയാം. നാട്ടിൽ മൊത്തം പാട്ടേക്കണു. ഞാനും അത് അങ്ങനെ തന്നെ അറിഞ്ഞത്. ഞാനേ ഈ വിവരം അറിഞ്ഞേക്കനെ അമ്മോൻ്റെ അടുത്ത് പോയിരുന്നു. അമ്മയോട് ഞാൻ കുറെ പോയി പറഞ്ഞു കൊടുത്തു. ഇപ്പാനോടും ഉമ്മാനോടൊക്കെ പറഞ്ഞിക്കാണ്ട് അതെങ്ങനെ ഒഴിവാക്കാൻ പറയുന്നത്.
മറ്റേ അമ്മോനല്ലേ മാനു അമ്മോന് എത്ര മൂപ്പര് പറഞ്ഞത്?
അമ്മോൻ പറഞ്ഞ കഥ ഒന്നും പറയല്ലേ. അമ്മ എന്നെ കുറെ ഉപദേശിച്ചു. ആണ്ട് പോകാഞ്ഞ നന്നായി പിന്നെ എനിക്ക് തോന്നിയത്. എനിക്ക് എൻ്റെ മോനത്തെ കാണുമ്പോൾ ഒരു കളിയാക്കണ മാതിരി തോന്നുന്നുണ്ടല്ലോ.
ഈ ചിരിഞ്ഞ് മാറൂല. ഇത് കേട്ടപ്പോ തൊട്ടേ ഞാൻ എന്റെ പെണ്ണുങ്ങളും ചിരിച്ചു തുടങ്ങി. ആരത് ചിരിച്ചായിരിക്കുക? എന്റെ വാപ്പ മണ്ടിപ്പായല്ല എനിക്ക് പ്രശ്നം. എന്റെ മണ്ടിപ്പാച്ചിൽ ഇങ്ങനെ കാണുമ്പോണ്ടല്ലോ ആരായാലും ചിരിച്ചു പോകും.
അന്നപ്പം ഞാൻ എത്തും പറയണില്ല. ഇത് നാട്ടുകാർക്കൊക്കെ ഉറക്കം വെച്ചേ ചിറിച്ചാളെ വകണ്ടല്ലോ. അമ്മാതിരി പരിപാടികൾ എൻ്റെ പെരയിൽ നടന്നിട്ടുണ്ട്. പിന്നെ ഇജിത്തിപ്പോ എങ്ങനെ അറിഞ്ഞു?
എന്റെ ഉമ്മാക്ക് പള്ളിയുണ്ടായ കാര്യം എന്റെ ഉപ്പാന്റെ ചങ്ങായില്ലേ മമ്മൂട്ടാക്ക, അയാളെന്നോട് പറഞ്ഞത്. എന്റെ ഉപ്പ മമ്മൂട്ടാക്കാൻ്റെ അടുത്തേക്ക് ചെന്നിക്കണ്, ഇതൊന്നും ഒഴിവാക്കാൻ വല്ല മാർഗം ചോദിച്ചിട്ടുണ്ട്. അപ്പം മമ്മൂട്ടാക്ക പറഞ്ഞിക്കണ് എന്നോടൊന്ന് ചോദിച്ചിട്ട് ഇറങ്ങാണ്ട് മൂപ്പര് എന്നോട് അതിനെ പറ്റി പറഞ്ഞു ചെയ്തു. ഞാൻ പറഞ്ഞു ഒഴിവാക്കാനൊക്കെ മാർഗമുണ്ട്, ആദ്യം നിങ്ങളെ എന്തെങ്കിലും പൈസ കമ്മീഷൻ തരികയെന്ന്. അവ 1000 റുപ്യ വാങ്ങി ചെയ്തേക്കണം.
ഇജിപ്പോ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ എന്നോട് ചോദിച്ചല്ലോ ഇജിപ്പോ എങ്ങനെ അന്തം വിട്ടിക്കണെന്ന്. എന്റെ ഉള്ളിലുള്ള അവസ്ഥ എനിക്കല്ലേ അറിയുള്ളൂ കുഞ്ഞോനെ. നാട്ടുകാരടിക്ക് ഇറങ്ങാൻ പറ്റില്ല, മാനക്കേടിന്റെ അങ്ങേയറ്റം. പെണ്ണുങ്ങളാണെങ്കിൽ പോയും ചെയ്തേക്കണു. നോക്കേ, ഇജ്ജ് എങ്ങനെങ്കിലും ഇതൊന്ന് ഒഴിവാക്കി കൊടുക്കേ. ഇജിപ്പോ അതിന് കായ് വാങ്ങിയാലോ ഞാനും വേണമെങ്കിൽ എനിക്ക് എന്തെങ്കിലും തരാം. എൻ്റെ അത്രയും ഒരു ഗതികെട്ട അവസ്ഥയാണ്.
ആ ജാടി,
എന്താ താത്ത, ഞാൻ അംഗനവാടി ടീച്ചർ ന്യൂസൊക്കെ പറഞ്ഞല്ലോ, എന്താണ് ഇപ്പൊ അത് കഥ?
അതൊന്നും ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഈ വയസ്സ് കാലത്താ ഉണ്ടാകാൻ കണ്ടിട്ടുണ്ട്. എത്തപ്പൊ കാട്ടണു?
ഞാൻ താത്ത എന്നാ വിചാരിച്ചത് നിങ്ങൾ പ്രസവം നിർത്തിയിട്ടുണ്ടാവുന്നാണ്. അല്ല പറയാൻ പറ്റൂലട്ടാ, ഇപ്പൊ പ്രസവം നിർത്തിയ ആളുകൾക്കും ചില ആളുകൾക്കും ഉണ്ടാവുന്നുണ്ട്.
പ്രസവമൊന്നും ഞാൻ നിർത്തിയിട്ടില്ല. എന്റെ അമ്മോസാക്കി അമ്മായിമ്മയൊക്കെ ഉള്ള സമയത്തൊന്നും ഓൽക്കൊന്നും നിർത്തണ്ട് പറ്റൂല.
അല്ല ഇപ്പൊ എന്നിട്ട് എത്ര മാസമായി താത്ത?
3 മാസമായി ഇപ്പൊ
എന്നിട്ടിപ്പോ ഏത് ഡോക്ടറെ കാണിച്ചോ?
ആരും കാട്ടിയിട്ടില്ല.
അമ്മ ഡോക്ടറെ കാണിക്കണേ. അപ്പൊ എന്താ ബീരങ്ങാക്ക് എന്താ പറഞ്ഞ? ഡോക്ടറെ പോയി കാണിക്കേ കേട്ടോ.
ആ അവനൊന്നും നോക്കിയിട്ടില്ല.
എന്താ അറിയോ, ഡോക്ടറെ കാണിക്കാഞ്ഞാലേ എന്താ പറയാ, കുറച്ച് പ്രായമായിട്ട് ഗർഭം ഉണ്ടായതല്ലേ, അതിനുള്ള നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. വിറ്റാമിൻസ് ഒക്കെ നമ്മുടെ ശരീരത്തിലെ വിറ്റാമിൻസ് ഒക്കെ നഷ്ടപ്പെട്ടു. പിന്നെ ഇപ്പൊ ഗർഭം ഉണ്ടാകുമ്പോൾ ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഡോക്ടറെ കാണിക്കണം. ഫോളിക് ആസിഡ് ഗുളിക ഉണ്ട് എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ തരാം. ഡോക്ടറെ അടുത്തേക്ക് പോകുമ്പോ ആ ഗുളിക കൊണ്ടുപോയിക്കോളുണ്ടോ കേട്ടോ. എന്നിട്ട് ഈ ഗുളിക ആശാ വർക്കർ തന്നാന്ന് പറഞ്ഞാൽ മതി.
ഏതായാലും ഇനിയിപ്പോ ആസ്പത്രിയിൽ ഒന്ന് പോയി വെക്കണം.
ആശുപത്രി പോയി വന്നിട്ടേ അംഗനവാടിയിലൊന്ന് രജിസ്റ്റർ ചെയ്തോണ്ട് കേട്ടോ. അംഗനവാടിയിൽ നിന്ന് പിന്നെ ഗോതമ്പും രാഗിയൊക്കെ ഉണ്ട് കേട്ടോ, ഒന്ന് പോയി വാങ്ങും ചെയ്തോളുണ്ടോ.
ആ റോസിലിയാണല്ലേ? ഇജ്ജ് എപ്പോഴാണ് വന്നീന്നു?
ഞാൻ ഇപ്പൊ വന്നിട്ടുള്ളൂ.
അപ്പൊ എന്താ നബീസു നിങ്ങൾ ഈ പുറത്തുനിന്ന് തന്നെ വർത്താനം പറയണു? ചൂടല്ല അവിടെ, ഈ ഔത്തുക്കിട്ട് കയറി കണ്ട് ഈ പങ്കിട്ട് കണ്ട് ഇവിടെ ഇരുന്നൂടെ?
ബിരാങ്ക കേറല്ല, നിങ്ങളെ നഫീസാത്താനെ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് കൊണ്ടുപോയിക്കോളി. ആ ലിസ്റ്റ് ആയിട്ട് പിന്നെ നിങ്ങൾ ഹെൽത്ത് സെന്ററിലേക്ക് ഒന്ന് വരുന്നുണ്ടോ?
കൊണ്ടോണെന്ന് വിചാരിച്ചിട്ടുണ്ടടി, അതിന്റെ അടിയിൽ ഓരോ സുയിപ്പ് പെട്ടുകാണ്ട് അതൊന്നും നടന്നില്ല. ഏതായാലും കൊണ്ടുപോയിട്ട് ഞാൻ ലീസ്റ്റ് അനക്കാണ്ട് എത്തിച്ചേരണ്ട്.
ലിസ്റ്റ് മാത്രം പോരാ, നഫീസാത്താനെയും കൂട്ടി വരണം. എനിക്കൊരു MCP card തരാനുണ്ട്. ഓരോ വഴിക്ക് അംഗനവാടിയിലൊന്ന് കേറിക്കൊണ്ടോ.
വല്ലാത്തൊരു ഇടങ്ങാറായി റോസിലിയപ്പത്. ഇനിയിപ്പൊ ലീസ്റ്റ് എടുത്തുകാണ്ട് ഓളായിട്ട് ഞാൻ ഇനിയിപ്പൊ ആണ്ട് ചെല്ലണം, അത് കഴിഞ്ഞിട്ട് അംഗനവാടിക്ക് പോകണം. ഓളെ ഇന്റെ ചെറിയ ചെക്കനൊക്കെ പെറ്റിരുന്നതേ കൊയ്ത് മേയിച്ച നിൽക്കാണ്ട് ഇന്റെ തറവാട്ടും പെരിയിലാണ് പെറ്റിരുന്നത്. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അന്നൊന്നും ഇങ്ങനത്തെ ഓരോ നിയമങ്ങളില്ല. ഇപ്പൊ നമ്മളെ ഗവൺമെന്റിന്റെ കുറേ നിയമങ്ങളാണ് ഇപ്പൊ ഇതൊക്കെ. ഇതിപ്പോ പെരീന്ന് തന്നെ കഴിഞ്ഞാൽ അതാണ് കഴിച്ചു വിട്ടു കൂടെ.
അത് പറ്റൂല ബിരാങ്ക, പണ്ടത്തെ കാലല്ല അത്. പണ്ടത്തെ വീട്ടിൽ പ്രസവിച്ച പോലെ ഇപ്പൊ ഒന്നും വീട്ടിൽ പ്രസവിക്കാൻ പറ്റൂല, അത് ഭയങ്കര അപകടാ.
എന്നാ ചെണ്ട അവത്ത് കയറിക്ക, വെള്ളം എന്തെങ്കിലും കുടിച്ചിട്ട് പോവടി.
അല്ല ബീരാങ്ക, ഞാൻ പോട്ടെ, കൊറേ നേരായില്ലേ. ഇനി പിന്നെ എപ്പോഴേലും വരാം. ഞാൻ എന്തായാലും അവരുടെ അടുത്ത് നബീസിന്റെ അടുത്തേക്ക് വരാണ്ടല്ലോ കേട്ടോ.
ആ
ഞാൻ പോട്ടെ നബീസാത്താ.
ആരമ്മ പോയത്?
അത് ആ ആശാ വർക്കറാണ്.
ആ അതെ, പള്ളിയിലുള്ള ഇവരറിഞ്ഞിട്ട് വന്നേക്കാരും കണക്കെടുക്കാന്. തീർപ്പതി ആയില്ലപ്പോ നിങ്ങക്ക് രണ്ടാക്കും അങ്ങാടിക്കാണ് ഇറങ്ങാൻ പറ്റാ, മനുഷ്യന്മാര് കളിയാക്കിയിട്ട്.
എത്ര സുക്കൂറജ്ജി പറയണ്ടത്? അനക്കെന്താ നാട്ടിൽ കൂടി ഇറങ്ങെടുക്കാൻ വെച്ചേ? അതിനിപ്പോ ഞങ്ങൾ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്?
ഇനിയിപ്പോ എന്താ കാട്ടണ്ടിന്ന് ഇപ്പൊ എന്നോടാ ചോദിച്ചത്? നിങ്ങളെ ഇന്റെ ഇപ്പി നിങ്ങളെന്റെ അമ്മിയായി പോയി. ഇതിനുള്ള മറുപടി നിങ്ങളോട് പറയാൻ പറ്റൂല. എന്തെല്ലാം മാർഗങ്ങളുണ്ട്, അതൊക്കെ നിങ്ങൾ നിങ്ങളെ ചങ്ങായിമാരോടൊക്കെ ചോദിച്ചോണ്ട് അന്വേഷിച്ചാളി.
അന്റെ മകനല്ല വള്ളിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്? നാട്ടുകാർ പെണ്ണുങ്ങൾക്കൊന്നല്ലല്ലോ വള്ളിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടത്.
ഇനി ഞങ്ങൾ രണ്ടാളും കൂടി എന്താ ചെയ്യേണ്ടത്? ഇജന്നെ ഒന്നിട്ട് പറയുന്ന.
എനിക്കിതിലേ നിങ്ങളോട് രണ്ടാളോട് പറയാനുള്ള എന്താ വെച്ചാലേ, ഞാനും അബ്ബാസും സൂറാബിയൊക്കെ മുത്തം മനുഷ്യന്മാരാണ്. ഞങ്ങൾക്ക് ഈ നാട്ടിൽ ഇറങ്ങുമ്പോൾ ഒരു ബസളത്തരുണ്ട്, അല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടില്ല. സൂറാബിന്റെ പേരിലൊക്കെ അറിഞ്ഞാലുള്ള ബുദ്ധിമുട്ടെത്ര, ഓലൊക്കെ ആ പെണ്ണിട്ടുകാണ്ട് ബസളാക്കൂലേ? നിങ്ങളെന്താ മനസ്സിലാക്കാത്ത? നിങ്ങൾക്ക് ഇപ്പൊ ആകെ പറ്റുന്ന പണി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ കാര്യം ചെയ്തോളി, നിങ്ങൾ രണ്ടാളും ആസ്പത്രിയിൽ പോയി കണ്ടിട്ട് ഒഴിവാക്കി കളി. ഞാനും എൻ്റെ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഇവിടെ ഇറങ്ങിപ്പോവും. ഇത് നിങ്ങളാ ചെയ്തില്ലാച്ചെങ്കിൽ.